ഒരു സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന തിരുവമ്പാടി എം എൽ അവിടെ പോയി നാടൻ കളിച്ച പോരാ ആ സ്ഥാപനം അടച്ചു അടച്ചുപൂട്ടിക്കണം അപ്പൊ ഒരു ഭാഗത്ത് ഇരകളോടൊപ്പം നിൽക്കുന്നു എന്ന് അഭിനയിക്ക മറുഭാഗത്ത് വേട്ടക്കാരോടൊപ്പം ഓടുക ഇതാണ് സി പി എം ജില്ലാ കമ്മിറ്റിയും അതുപോലെ തന്നെ തിരുവമ്പാടി എം എൽ എയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് യൂത്ത് ലീഗിന് പറയാനുള്ളത് ഈ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കാനാണ് അവിടെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് രൂക്ഷമായ ഗന്ധം ഉണ്ടാക്കി ഞാനൊക്കെ നേരിട്ട് ഞങ്ങളൊക്കെ നേരിട്ട് അനുഭവിച്ചതാണ് ആ ഗന്ധം ദുർഗന്ധം അത് തുറന്നു പ്രവർത്തിക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനമെങ്കിൽ കോഴി മാലിന്യവുമായി അറവു മാലിന്യവുമായി കോഴിക്കോട്ടെ രണ്ട് മന്ത്രിമാരുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ യൂത്ത് ലീഗ് തീരുമാനിച്ച വിവരം അറിയിക്കുകയാണ് ഈ കോഴി മാലിന്യത്തിന്റെ ഗന്ധം എത്രത്തോളം ദുർഗന്ധം എത്രമാത്രം ഉണ്ടാകുമെന്ന് ഈ കോഴിക്കോട്ടെ രണ്ട് മന്ത്രിമാർ മനസ്സിലാക്കട്ടെ അതുകൊണ്ട് രണ്ട് ജാഥകളായി ഈ കേന്ദ്രം തുറന്ന് പ്രവർത്തിച്ചാൽ ഈ അറവുമാലിന്യ കേന്ദ്രം തുറന്ന് പ്രവർത്തിച്ചാൽ രണ്ട് ജാഥകളായി അറവു മാലിന്യമായി ഈ രണ്ട് മന്ത്രിമാരുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തും എന്ന തീരുമാനമാണ് ഇവിടെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പത്ത ഇവിടെ വിളിച്ചേർത്തത്

വൈകുന്നേരം ഈ പറയുന്ന എസ് പിയും അതുപോലെയുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരും വരുന്നത് വരെ എന്തെങ്കിലും ഒരു അനിഷ്ട സംഭവം അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പങ്കെടുത്ത ഒരു സമരത്തിലേക്ക് ടിയർ ഗ്യാസ് എറിഞ്ഞാൽ ഗ്രനേഡ് എറിഞ്ഞാൽ സ്വാഭാവികമായും അവിടെ ജനങ്ങൾ പാനിക്കാവില്ലേ ഒരു സംഘർഷത്തിന്റെ അവസ്ഥയുണ്ടാവില്ലേ ജനങ്ങൾ പ്രതികരിക്കില്ലേ അതല്ലാതെ അതല്ലാതെ ഏതെങ്കിലും തരത്തിലൊരു അക്രമം നടത്തി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഏതെങ്കിലും പോലീസുകാരന് പരിക്കേറ്റിട്ടുണ്ടോ പ്ലാന്റിന് നേരെ അതാരോ നടത്തിയത് പോലീസ് പരിശോധിക്കട്ടെ പ്ലാന്റ് കാരണം പ്ലാന്റ് കത്തിക്കണമെങ്കിൽ അല്ലെങ്കിൽ പ്ലാന്റ് തകർക്കണമെങ്കിൽ കഴിഞ്ഞ ആറു വർഷമായി ജനങ്ങൾക്ക് സാധിക്കുമായിരുന്നു അപ്പൊ അതിനെന്തിനാണ് അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇനി ഏതെങ്കിലും ആളുകൾ പ്ലാന്റിന് പുറത്തുനിന്നുള്ള ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ പോലീസ് അത് പരിശോധിച്ച് പോലീസ് അത്തരം ആളുകൾ കണ്ടെത്തട്ടെ അതിന് പകരമായി ആ പ്രദേശത്തെ ആളുകളുടെ വീടുകളിൽ ഭീകരാന്തരക്ഷം സൃഷ്ടിക്കുന്ന എന്തിനാണ് അതിന്റെ മറവിൽ പുറത്തുനിന്നുള്ള ആളുകൾ വന്ന സമരത്തിൽ ഏതെങ്കിലും നിലക്കുള്ള പ്രകോപനം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് പോലീസ് പരിശോധിക്കുന്നതിന് ആ പ്രദേശത്തുള്ള ആളുകളും എതിരല്ല അതിന് പകരമായി നാലായിരത്തോളം കുടുംബങ്ങൾ താമസിക്കുന്ന അതായത് അവരുടെ സമരം എന്താണ് അവർക്ക് ജനിച്ച മണ്ണിൽ അവർക്ക് ജീവിക്കണം മൂക്കുപൊത്തി ഓരോ ദിവസവും വീട്ടിൽ കഴിയുന്ന അവസ്ഥ നമുക്ക് പോലും ആലോചിക്കാൻ കഴിയില്ല അപ്പൊ ആ പ്രദേശത്ത് ജനങ്ങളുടെ സമര ന്യായമാണ് ആ ന്യായം മുഖവിൽ കെടുക്കുന്നതിന് പകരം ആ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കാൻ നിരന്തരമായി ഉത്തരവുകൾ കൊടുക്കുകയാണ് സംസ്ഥാന ഭരണകൂടം ഞാൻ പറഞ്ഞില്ല എല്ലാ പഞ്ചായത്തിന്റെ റിപ്പോർട്ടുകളും എന്റെ കൈവശമുണ്ട് അവർ കൃത്യമായി പറഞ്ഞിരിക്കുന്നു ഗന്ധമുണ്ട് ദുർഗന്ധമുണ്ട് പുഴയിലേക്ക് ഇരു ഇരുതുള്ളി പുഴയിലേക്ക് അവർ മലിനജലം ഒഴുക്കുന്നുണ്ട് ഈ റിപ്പോർട്ടുകൾ പ്രാദേശിക ഭരണകൂടത്തിന്റെ റിപ്പോർട്ടുകൾ പഞ്ചായത്ത് സെക്രട്ടറിമാരുടെ റിപ്പോർട്ടുകൾ എന്താണ് ഈ നാട് ഭരിക്കുന്ന സർക്കാർ കാണാത്തത് അപ്പോൾ ഒരു അക്രമമുണ്ട് എന്ന് കാണിച്ചിട്ട് ഈ ന്യായമായ സമരത്തെ അവരുടെ ആവശ്യത്തെ നിരാകരിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് അതിന്റെ വേറെ രീതിയിൽ കാണട്ടെ മാത്രമല്ല മൂന്ന് പഞ്ചായത്ത് മെമ്പർമാർ അവരെ പ്രതികളാക്കിയിരിക്കുന്നു അതിനകത്ത് ഒരു സി പി എമ്മിന്റെ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുണ്ട് അദ്ദേഹം യഥേഷ്ടവിടെ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹം അപ്പോൾ അദ്ദേഹത്തിന് ഒരു നിയമം ഈ കേസിൽ പ്രതികളായ മറ്റുള്ള ആളുകൾക്ക് വേറെ നിയമം എന്നാണോ അപ്പൊ ഇതിനകത്തൊക്കെ വലിയ നാടകങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വലിയ കാപട്യങ്ങൾ ഇരട്ടത്താപ്പ് യു ഡി എഫ് പ്രവർത്തകരുടെ ഒരു നിലപാട് ഈ സമരത്തിൽ തന്നെ പ്രതികളായിട്ടുള്ള സി പി എം പ്രവർത്തകരുടെ മറ്റൊരു നിലപാട് എന്നുള്ളതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ ഇപ്പൊ പഞ്ചായത്ത് ലക്ഷ്യം വരാൻ പോവാണ് ആരാണ് യഥാർത്ഥ പ്രതികൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ പ്ലാന്റ് തീ വെച്ച ആളുകളെ പോലീസ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അക്കാര്യം പറയട്ടെ അതിന് പകരം ഒരു പ്രദേശം മുഴുവനും ഭീകരാന്തരീക്ഷം ഉണ്ടാക്കി ഇരുട്ടിൽ നിർത്തിയിട്ട് ഈ പഞ്ചായത്ത് അലക്ഷനെ മുഴുവൻ എന്നാണ് ഈ സർക്കാർ വിചാരിക്കുന്നത് നടപ്പില്ല ഈ സമരം ഞങ്ങളൊക്കെ ഏറ്റെടുക്കും ആ പ്രദേശത്തെ ജനങ്ങൾ മാത്രമാവില്ല അവിടെ കൂടെ ഞങ്ങൾ ഉണ്ടാവും അതിന്റെ ആദ്യഘട്ടം എന്ന നിലക്കാണ് പ്ലാന്റ് തുറക്കുന്ന ഒരു ഘട്ടം വന്നാൽ കോഴി മാലിന്യമായിട്ട് ഞങ്ങൾ ഈ മന്ത്രിയുടെ രണ്ട് മന്ത്രിയുടെ ഓഫീസിലേക്ക് സമരം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു എന്തുകൊണ്ടാണ് കോഴിക്കോട് ജില്ലയിൽ ഒരു അറവാല കേന്ദ്രമായി മാറിയത് തൊട്ടടുത്ത് ജില്ലയിൽ മലപ്പുറം ജില്ലയിൽ ഏതാണ്ട് പതിനാലോളം അറുപമാലിന്യ കേന്ദ്രം ഉണ്ടാകുമ്പോൾ എങ്ങനെ കോഴിക്കോട് ജില്ലയിൽ ഒന്നു മാത്രമായി വേറെ ആർക്കും കൊടുക്കാൻ പാടില്ല എന്നൊരു തീരുമാനം എവിടെ നിന്നെടുത്തു ഒരു സ്ഥാപനത്തിന് മാത്രം മൊണോക്കോളിയാകുന്നത് എങ്ങനെയാണ് ആ സ്ഥാപനത്തിൽ നിന്ന് ലൈസൻസ് കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്കൊരു പിന്നെ ഈ ചിക്കൻ സ്റ്റാൾ തുടങ്ങാൻ പാടുള്ളൂ എന്നൊരു നിയമം ആരാണ് എഴുതി വെച്ചത് അപ്പൊ ഈ ഒരു സ്ഥാപനത്തിന് കൊള്ളലാഭം ഉണ്ടാക്കാൻ വേണ്ടി ആരൊക്കെയോ ഒരു സിസ്റ്റം മുഴുവനും അനുകൂലമായി പ്രവർത്തിക്കുക സംസ്ഥാന ഭരണകൂടം അതിന് അനുകൂലമായി നിൽക്കുക ഇതല്ലേ ഇപ്പൊ നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ നടക്കുന്നത് വളരെ ഗൗരവമായ പരിശയല്ലേ അപ്പോ ശാസ്ത്രീയമായ രീതിയിൽ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം കളക്ടർ ചോദിക്കുന്നത് കേട്ടു ഇത് ഈ മാറവ് മാലിന്യമൊക്കെ പിന്നെ എന്തു ചെയ്യുന്നു ഈ ഭാവങ്ങളെയാണ് ബുദ്ധിമുട്ടിക്കേണ്ടത് അതിന് ശാസ്ത്രീയമായ പരിഹാരം കാണണം ഇപ്പോൾ ചെയ്യുന്നത് ശാസ്ത്രീയമല്ല എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ശാസ്ത്രീയമായ പരിഹാരം ഉണ്ടാക്കണം അതിനല്ലേ ഒരു സർക്കാർ സംവിധാനം ഈ കോഴി മാലിന്യം എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയിൽ മാത്രം ഉള്ള കാര്യമാണ് അല്ലെ കേരളത്തിൽ മാത്രമാണ് ലോകത്തിനുള്ള അവിടെയൊക്കെ സംസ്കരിക്കുന്നില്ലേ ആ സംസ്കരിക്കുന്ന മാതൃക അവിടെ ഡച്ച് മാതൃകയിലും ഒക്കെ പിന്നെ പിന്നെ പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടി ഒരു പോയ മുഖ്യമന്ത്രി നമ്മുടെ നാട്ടില് ഒന്നും നാട്ടിലുണ്ടായിട്ടില്ല അവരൊക്കെ വിദേശ വിദേശയാത്രകൾ ഒരുപാട് നടത്തുന്നുണ്ടല്ലോ കോടികൾ പി രാജീവ് വ്യവസായ മന്ത്രി യൂറോപ്പിൽ പോകാൻ വേണ്ടി പത്ത് കോടിയാണ് അദ്ദേഹത്തിന് വേണ്ടി അനുവദിച്ചത് വേറെ പതിനാല് ലക്ഷം മുടക്കിയിട്ട് പിന്നെ ബസിയെ ക്ഷണിക്കാൻ പോയ ഒരാള അവസ്ഥ നമുക്കിവിടെ അറിയാം അപ്പൊ വിദേശത്ത് പലതവണ പോയ ആൾക്കാരുണ്ടല്ലോ ഇവരൊക്കെ അവിടെയുള്ള ഇത്തരം മാലിന്യ കേന്ദ്രങ്ങളൊന്നും കണ്ടുപഠിച്ച് മനസ്സിലാക്കിയിട്ടില്ല ഈ പാവങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ പണിയാണോ അവരാകെ പഠിച്ചൊരു കാര്യം ഈ ബ്രഷ് മാത്രമാണ് അതിന് പരിഹാരമായിട്ടുള്ളത് അത് ആറ് വർഷമായിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഈ ആറ് വർഷം ഈ സമരക്കാർ സമരക്കാർന്ന് പറയുമ്പോൾ ക്വാണ്ടിറ്റി കുറയ്ക്കാം ക്വാണ്ടിറ്റി എന്ന് പറയുകയും ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം ക്വാണ്ടിറ്റി കുറയ്ക്കുകയും ഇതൊക്കെ സ്വകാര്യ ആളുകളെ ഏൽപ്പിച്ചാലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സ്വകാര്യ മുതലാളിമാരുടെ താല്പര്യം എന്താണ് ലാഭം ഉണ്ടാക്കുക എന്നുള്ളതാണ് അവർക്ക് ഈ മാലിന്യം സംസ്കരിക്കുക കോഴിക്കോട് ജില്ലയിലെ മാലിന്യം സംസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുദ്രാളിമാർ വന്നതെന്നാണ് എന്നിട്ട് വിചാരിക്കുന്നത് അവർ പണം ഉണ്ടാക്കാൻ വേണ്ടി വന്നവരാണ് അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കണ്ണ് സംസ്കരിച്ചാൽ അവർക്ക് കൂടുതൽ ലാഭം ഉണ്ടാവും പുഴയിലേക്ക് ഒഴുകിയാൽ അവർക്ക് കൂടുതൽ ലാഭം ഉണ്ടാവും കുഴി അവിടെ തള്ളിയാൽ കൂടുതൽ ലാഭം ഉണ്ടാവും അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ സ്വകാര്യ മുതലാളിമാരെ ഏൽപ്പിക്കാൻ പാടുണ്ടോ ഇനി ഏൽപ്പിച്ചാൽ തന്നെ അതിന്റെ മോണിറ്ററിങ് സർക്കാർ ചെയ്യേണ്ടതില്ലേ എന്നൊക്കെയാണ് ഈ സംഭവങ്ങളോട് നമുക്ക് ബോധ്യമാകുന്നത് ആറ് കൊല്ലമായി ഇവർ പറഞ്ഞ വാക്കുകളൊന്നും വാഗ്ദാനങ്ങളൊന്നും പാലിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല ഇനി ഒരു വാഗ്ദാനം അവർ തരേണ്ട കാര്യമില്ല കാരണം ആറ് കൊല്ലായിട്ട് അവർ പാലിക്കാത്ത കാര്യം ഇനി പാലിക്കുമെന്ന് പറയാൻ കഴിയില്ല ഇനി അത് അടച്ചുപൂട്ടുമ്പോൾ ഒരു കാര്യം കൂടി ഉണ്ട് അത് മറ്റുള്ള സ്ഥാപനങ്ങൾക്ക് ഒരു സന്ദേശം കൊടുക്കും അതായത് സർക്കാർ പറയുന്ന ലിമിറ്റിനനുസരിച്ചുള്ള ടെണ്ണുപയോഗിച്ചിട്ടില്ല എങ്കിൽ അല്ലെങ്കിൽ നടപടിക്രമങ്ങൾ പാലിച്ചില്ലെങ്കിൽ നിങ്ങൾ എത്ര കോടി മുതൽ മുടക്കിയാലും നിങ്ങൾക്ക് അടച്ചുപൂട്ടേണ്ടി വരും എന്നൊരു സന്ദേശം കൊടുക്കാനുള്ള ഒരു സ്ഥാപനമായി അതിനുള്ളൊരു അടയാള ചിഹ്നമായി ഈ ഫ്രഷ് കട്ട് അവിടെ കാലാകാലം നിലനിൽക്കട്ടെ അതുകൊണ്ട് അത് അടച്ചുപൂട്ടണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത് ഇനി കുറയ്ക്കുന്ന പറയുന്നതിന് അർത്ഥമല്ല ഈ മന്ത്രി അബ്ദുൾ അതായത് മൂപ്പര് പറഞ്ഞപ്പോൾ പുതിയൊരു മെയിൽ വന്നിട്ടുണ്ടെന്നാണ് അത് പറയുമ്പോൾ ഇപ്പൊ ചെന്നൈ മെയിലാണെന്ന് അറിയില്ല നമ്മള് റെയിൽവേ സ്റ്റേഷനിലൊക്കെ നിൽക്കുന്ന സമയത്ത് ചെന്നൈ മെയിലൊക്കെ കാണാറുണ്ട് അപ്പോൾ ചെന്നൈ മെയിൽ വന്നതാണോ വന്നിട്ടാണ് അദ്ദേഹത്തിന് പറഞ്ഞെന്ന് അറിയില്ല മാത്രമല്ല ഈ മെയിൽ ഞാൻ ആർക്കും കാണിച്ചിട്ടില്ല എനിക്ക് ഇതിൽ ഒരു നിലപാട് എടുക്കേണ്ടി വരും മെസ്സിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടി വരും എന്നൊക്കെയാണ് അദ്ദേഹം അവിടെ വെല്ലുവിളിച്ചത് അതായത് ജനങ്ങൾ ജനങ്ങളെങ്ങനെ കൊഞ്ഞനും കുത്തുക മാത്രമല്ല ഇപ്പോൾ ഈ കലൂർ സ്റ്റേഡിയം പുതിയ കരാറുണ്ടാക്കാൻ പോകുന്നു എന്ന് കേട്ടു അപ്പോൾ ജനങ്ങൾ ഇടപെട്ടിട്ടില്ലായിരുന്നെങ്കിൽ കല്ലൂർ സ്റ്റേഡിയം ഒക്കെ പോയിട്ടുണ്ടാവുമായിരുന്നു ഇപ്പൊ പുതിയ കരാറുണ്ടാക്കുന്നത് എന്തിന്റെ പേരിലാണ് അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളൊന്നും കരാറില്ലാതെയാണോ ഈ സ്റ്റേഡിയം സ്പോൺസർക്ക് കൈമാറിയത് ഈ നാണംകെട്ട ഏർപ്പാട് മാത്രമല്ല കോഴിക്കോട്ടെ കോഴിക്കോട് പിന്നെ എന്താണ് കേന്ദ്രമാക്കി ഒരു അന്താരാഷ്ട്ര ഫിഫ നിലവാരത്തിലുള്ള സ്റ്റേഡിയം പണിയും ആ സ്റ്റേഡിയം കാണിച്ചിരുന്നവർക്ക് ഒരു കോടി രൂപ യുദ്ധ ലീഗനം ഞാൻ പ്രഖ്യാപിക്കാം കോഴിക്കോട്ടെ കേന്ദ്രമാക്കിയിട്ടുള്ള അന്താരാഷ്ട്ര ഫിഫ ബാൻഡുള്ള അന്താരാഷ്ട്ര സ്റ്റേഡിയം അവിടെ മെസ്സി കളിക്കുന്നവരെ പ്രഖ്യാപിച്ചിടന്നു ഇവിടെ കരൂർ സ്റ്റേഡിയത്തില് മര്യാദക്ക് കസാരടാണതുവരെ കഴിഞ്ഞിട്ടില്ല മെസ്സിന് കേരളത്തിൽ വരാൻ ഒറ്റ വഴിയുള്ളു ഈ കായിക മന്ത്രിയും ഈ സ്പോൺസറും തള്ളിയ കാര്യങ്ങളും അർജന്റീന ഭാഷയിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് മെസ്സിക്ക് അയച്ചുകൊടുക്ക മെസ്സി കേട്ടവരെ രണ്ടാളെ ഓരോന്ന് കൊടുക്കാൻ വേണ്ടി നിർബന്ധമായിട്ട് കേരളത്തിൽ വരും ഇനി കേരളത്തിൽ വരാൻ ആ ഒറ്റ വഴി മാത്രമേ അല്ലാതെ അദ്ദേഹം കേരളത്തിൽ വരും ഞാൻ വിശ്വസിക്കുന്നില്ല ജനങ്ങളും വിശ്വസിക്കുന്നില്ല ഈ ഞങ്ങള് ഈ പാർലമെന്ററി ബോർഡിന്റെ പ്രാതിന് അപ്പുറത്തേക്ക് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി വലിയ യുവജന പ്രാതിഥ്യത്തിലാണ് പാർട്ടി തീരുമാനിച്ചത് കഴിഞ്ഞവണ മൂന്ന് ടേം കർശനമാക്കിയ ഒരു തീരുമാനം കൊണ്ടുവന്നു പാർലമെന്ററി ബോർഡ് എന്നൊക്കെ പറയുന്നത് ഒരു സാങ്കേതികമായിട്ടുള്ളൊരു സംവിധാനമാണ് അത് കർശനമായ ഉപാധികളോടെയാണുള്ളത് അതായത് മൂന്ന് ടേമ് മത്സരിക്കുകയും കഴിഞ്ഞ തവണ പാർട്ടി ആവശ്യപ്പെട്ടത് പ്രകാരം മാറി വയ്ക്കുകയും ചെയ്ത ആളുകളെ മറ്റൊരു സ്ഥാനാർത്ഥിയുടെയും പേര് ഉയർന്നു വരാത്ത ഘട്ടം വരികയും ഇത്തരം ഒരാളുടെ പേര് യുനാനിമസ് ആയി തീരുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ സാഹചര്യം വളരെ പരിമിതമായിരുന്നു അടിസ്ഥാനരഹിതമായിട്ടുള്ള മാധ്യമങ്ങളുടെ ഭാവന മാത്രമാണ് അത്തരം തീരുമാനങ്ങളൊന്നും ഏതെങ്കിലും വ്യക്തികളെയൊന്നും പാർട്ടി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല ഇപ്പൊ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം ഭാവനയിൽ നിന്നാണ് ഏതെങ്കിലും വ്യക്തികൾ ഏതെങ്കിലും വ്യക്തികളെ സ്ഥാനാർത്ഥിയായി പാർട്ടി പ്രഖ്യാപിക്കുന്ന സമയത്ത് അതിന്റെ മെറിട്ടും ഡീമെറിട്ടും ഒക്കെ നമുക്ക് ചർച്ച ചെയ്യാം ഭാവനയിൽ നിന്ന് എങ്ങനെയാണ് നമുക്കൊരാളുടെ സ്ഥാനാർത്ഥത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യാം അത് നിങ്ങളുടെ ഭാവനയാണ് മെസ്സി വേദന ഭാവന മാത്രമാണ് അതായത് വെള്ളം ചേർത്തിട്ടില്ല അതായത് കഴിഞ്ഞ തവണ ഞാൻ പറയട്ടെ നിങ്ങൾ ചോദ്യം ചോദ്യം വളരെ വ്യക്തമാണോ അതായത് കഴിഞ്ഞ തവണ മൂന്ന് മൂന്നിട്ടേം കർശനമാക്കിയ സമയത്ത് ചില പ്രദേശങ്ങളിൽ സ്ഥാനാർത്ഥികൾ ഏറ്റവും അനിവാര്യരായ ആളുകൾ ഉണ്ടാവുകയും മറ്റ് സ്ഥാനാർത്ഥികളുടെ പേരുകളൊന്നും ഉയർന്നുവരാതിരിക്കുക ചെയ്ത സ്ഥലം അപൂർവ സ്ഥലങ്ങളുണ്ട് ഒരു സ്ഥിതി വന്നു അത്ര അപൂർവ സ്ഥലങ്ങളിൽ ഒന്നോ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ അപ്പൊ അത് ഇത്തവണ നിയമാനുസൃതമാക്കി അതായത് കഴിഞ്ഞ മൂന്ന് തവണ മത്സരിക്കുകയും മാറി നിൽക്കുകയും ചെയ്ത ആളുകൾക്ക് മറ്റൊരു സ്ഥാനാർത്ഥിയുടെയും പേര് ഉയർന്നു വരാത്ത ഒരു ഘട്ടത്തിൽ മാത്രം അതും ഇവരെ യുനാനിമസ് ആയി തീരുമാനിച്ചാൽ അതൊക്കെ വളരെ ഒന്നോ രണ്ടോ ആളുകളെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമാണ് അതൊന്നും സംസ്ഥാന വ്യാപകമായി ഒരുപാട് ആളുകളുടെ അവസരം നിഷേധിക്കുകയോ അല്ലെങ്കിൽ ഈ ആളുകളത്തെ വീട് കണ്ടെത്തിയൊരു കാര്യല്ല വളരെ വിരലുണ്ടാവുന്ന ആളുകൾക്ക് മാത്രം പിന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ് അടഞ്ഞ അദ്ദേഹം ബഹുമാനപ്പെട്ട സംസ്ഥാന ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് തന്നെ ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് തന്നെ ആയിട്ട് മറുപടി പറഞ്ഞു മാത്രമല്ല ഈ മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ള ഓരോ ഒറ്റ പ്രസ്താവനയിലും അദ്ദേഹം അത്തരമൊരു നിലപാട് സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല അതായത് ആ അതായത് എൻ കെ പ്രേമേന്ദ്രനെ പരനാറിന്ന് വിളിച്ചു അതുപോലെ തന്നെ പിന്നെ ഒരു ബിഷപ്പിനെ ആക്ഷേപിച്ചു ഒരു മാധ്യമപ്രവർത്തകനെ മാതൃഭൂമിയുടെ മാധ്യമപ്രവർത്തകനെ ആക്ഷേപിച്ചു ബഹുമാനപ്പെട്ട എൻ കെ പ്രേമീന്ദ്രനെ ആക്ഷേപിച്ചു നജീബ് ഗാന്ധി നിയമസഭയിൽ ആക്ഷേപിച്ചു ഈ ആക്ഷേപങ്ങളിലൊന്നും മുഖ്യമന്ത്രി എന്താ പറയുക ഒരു ലെവലേശം അതിനകത്ത് ഒരു കുറ്റബോധവുമില്ലാതെ അത്തരം നിലപാടുകളുമായി പോയ ഒരു മുഖ്യമന്ത്രിക്ക് മാതൃകയാണ് മുസ്ലിം ലീഗ് ആ നിലപാട് മാതൃകയാക്കാൻ സി പി എമ്മിന് സാധിക്കും എന്നുള്ള ചോദ്യമാണ് യഥാർത്ഥത്തിൽ മാധ്യമം പറയാൻ അല്ല അത് ഞാൻ പറഞ്ഞല്ലോ സംസ്ഥാന പ്രസിഡന്റും അതുപോലെ തന്നെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഒക്കെ പറഞ്ഞൊരു കാര്യത്തില് എന്നോട് അഭിപ്രായം തന്നെ നിങ്ങൾ ചോദിക്കാൻ പാടില്ല അല്ല അതെ പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാർ അഭിപ്രായം നമ്മളൊരു അഭിപ്രായം പറഞ്ഞ് ആ വിഷയം വീണ്ടും നിങ്ങള് നിങ്ങളെ ഈ മുഖ്യമന്ത്രി വിളിക്കണം ഞാനും കൂടി ഈ കണ ആഗ്രഹിക്കുന്നത് ഹാ പറഞ്ഞത് സംസ്ഥാന പ്രസിഡന്റും അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും ഒക്കെ പറഞ്ഞൊരു വിഷയത്തിൽ പിന്നെ കമന്റ് കൂടുതൽ പറയുന്നത് അനുചിതമാണ് ആ ചോദ്യം പോലും അനവസരത്തിലാണ് ഞാൻ കോർപ്പറേഷനിലല്ലല്ലോ എനിക്ക് കോർപ്പറേഷനിൽ പാർട്ടി തീരുമാനിച്ചാൽ മത്സരിക്കും എന്താ സംശയം പാർട്ടി ഇപ്പൊ പഞ്ചായത്തിലേക്കാണ് മത്സരിക്കാൻ പറഞ്ഞെങ്കിൽ പഞ്ചായത്തിൽ മത്സരിക്കുക അതുകൊണ്ട് ശബരിമല തൊക്കെ തീരുമാനം നല്ല തീരുമാനമാണ് അതൊരു അച്ചടക്കമുള്ള ഏത് പാർട്ടി പ്രവർത്തനം ചെയ്യേണ്ട ഒരു കാര്യമാണ് ി ചുമതലപ്പെടുത്തുന്ന ഏത് ഉത്തരവാദിത് കേട്ടോ പാർട്ടിയുടെ പാർട്ടി തീരുമാനിക്കുന്ന ഉത്തരവായിട്ടാണ്